എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അപരീക്ഷിതകാരകത്തിലെ രണ്ടാമത്തെ കഥയാണ്. മണിഭദ്രൻ എന്ന വ്യാപാരിയുടെ അപേക്ഷയനുസരിച്ച് ന്യായാധിപൻ പറഞ്ഞ ബ്രാഹ്മണിയുടെ കഥയാണിത്. ഒരു നഗരത്തിൽ ദേവശർമ്മ എന്നൊരു ബ്രാഹ്മണൻ തൻ്റെ ഭാര്യയോടും മകനോടും കൂടി വസിച്ചിരുന്നു. ഒരിക്കൽ വഴിയിൽ നിന്ന് കിട്ടിയ ഒരു കീരിക്കുഞ്ഞിനെ അദ്ദേഹം എടുത്തുകൊണ്ടുവന്ന് വീട്ടിൽ വളർത്താൻ തുടങ്ങി. കീരിക്കും വീട്ടുകാരെ വലിയ ഇഷ്ടമായിരുന്നു. എന്നിരുന്നാലും ബ്രാഹ്മണിക്ക് കീരിയുടെ മേൽ പൂർണ്ണമായ വിശ്വാസമുണ്ടായിരുന്നില്ല. ഈ കീരിയെങ്ങാനും എൻ്റെ മകനെ ഉപദ്രവിക്കുമോ എന്ന് അവൾ ഇടയ്ക്കിടെ ആലോചിച്ചു കൊണ്ടിരുന്നു. മനുഷ്യർക്ക് മറ്റുള്ളവരോടുള്ള സ്നേഹത്തേക്കാൾ വിലപ്പെട്ടത് പുത്രസ്നേഹമാണല്ലോ. ബ്രാഹ്മണി ഒരു ദിവസം മകനെ കിടത്തിയുറക്കി വെള്ളം കൊണ്ടുവരാൻ കിണറ്റിൻകരയിലേക്ക് പുറപ്പെട്ടു. പോകുമ്പോൾ ഭർത്താവിനോട് കുട്ടിയെ നോക്കണമെന്ന് ഏൽപ്പിച്ചെങ്കിലും ദേവശർമ്മ അത് ഗൗനിക്കാതെ ഭിക്ഷയാചിക്കാൻ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. ആ സമയത്ത് ഒരു കൃഷ്ണസർപ്പം വീടിനടുത്തുള്ള മാളത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. ജന്മശത്രുവായ പാമ്പിനെ കണ്ട ഉടൻ കീരി കുട്ടിയെ രക്ഷിക്കാനായി പാമ്പുമായി പോരാടി. അവസാനം പാമ്പിനെ കൊന്ന് തുണ്ടു തുണ്ടാക്കിയിട്ടു. തുടർന്ന് വെള്ളവുമായി വരുന്ന ബ്രാഹ്മണിയുടെ നേർക്ക് അത് ഓടിച്ചെന്നു. കീരിയുടെ മുഖത്തെ ചോര കണ്ടപ്പോൾ ബ്രാഹ്മണിക്ക് ശങ്കയായി. ഈ ദുഷ്ടൻ എന്തായാലും എൻ്റെ കുട്ടിയെ കൊന്നിരിക്കണം. അവൾ ദേഷ്യത്തോടെ കീരിയുടെ മേൽ വെള്ളം നിറച്ച കുടം വലിച്ചെറിഞ്ഞു. കുടം വീണതോടെ കീരി ചതഞ്ഞു ചത്തുപോവുകയും ചെയ്തു. ബ്രാഹ്മണി കരഞ്ഞുകൊണ്ട് അകത്തു കടന്നു നോക്കിയപ്പോൾ മകൻ സുഖമായി കിടന്നുറങ്ങുന്നതും അടുത്തുതന്നെ കൃഷ്ണസർപ്പം ചത്തുകിടക്കുന്നതും കണ്ടു. മകനെപ്പോലെ ഓമനിച്ചു വളർത്തിയിരുന്ന കീരിയെ താൻ തന്നെ കൊന്നുകളഞ്ഞ ദുഃഖം സഹിക്കാൻ കഴിയാതെ അവൾ തലയിലും നെഞ്ചത്തുമടിച്ച് കരഞ്ഞു തുടങ്ങി. അപ്പോഴേക്കും ദേവശർമ്മ ഭിക്ഷയും വാങ്ങി തിരിച്ചെത്തി. ബ്രാഹ്മണി ഭർത്താവിനോട് പറഞ്ഞു, കഷ്ടമായിപ്പോയി, അങ്ങ് എന്തൊരു പണക്കൊതിയനാണ്. വീട്ടിലാരുമില്ലാത്ത അവസരത്തിൽ ഭിക്ഷ വാങ്ങാൻ ഇറങ്ങിപ്പോയില്ലേ? അതിമോഹം നന്നല്ല. അതിമോഹമുള്ളവന്റെ തലയിൽ ചക്രം തിരിയുമെന്ന് കേട്ടിട്ടില്ലേ? ബ്രാഹ്മണൻ അപേക്ഷിച്ചതനുസരിച്ച് ബ്രാഹ്മണി പറഞ്ഞ തലയിൽ ചക്രം തിരിഞ്ഞവന്റെ കഥ അടുത്ത ഭാഗത്തിൽ പറയാം. അപരീക്ഷിതകാരകത്തിലെ രണ്ടാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.